गौरवमय है, यह वैभव का दिन है। आजादी के बाद पहली बार हमारी अपनी नई संसद में ये शपथ समारोह हो रहा है। अब तक ये प्रक्रिया पुराने सदन में हुआ करती थी। आज के इस महत्वपूर्ण दिवस पर मैं सभी नवनिर्वाचित सांसदों का हृदय से स्वागत करता हूं।
18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് തുടക്കമായി. പ്രോടേം സ്പീക്കറായി ചുമതലയേറ്റ ഭർതൃഹരി മഹതാബ് 11 മണിയോടെ സഭയിലെത്തി നടപടികൾ ആരംഭിച്ചു. തുടർന്ന് എംപിമാരുടെ സത്യപ്രതിജ്ഞ ആരംഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. ഭരണഘടനയുടെ ചെറുപതിപ്പുമായാണ് പ്രതിപക്ഷ എംപിമാർ ലോക്സഭയിൽ എത്തിയത്. പ്രധാനമന്ത്രിക്ക് ശേഷം രണ്ടാമതായി രാജ്നാഥ് സിംഗും മൂന്നാമതായി അമിത്ഷായും സത്യപ്രതിജ്ഞ ചെയ്തു. പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യാനായി എത്തിയപ്പോൾ ഭരണഘടനയുടെ ചെറുപതിപ്പ് ഉയർത്തിക്കാണിച്ചുകൊണ്ട് പ്രതിപക്ഷ എംപിമാർ പ്രതിഷേധിച്ചു. കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ സത്യപ്രതിജ്ഞ ചെയ്യാൻ എഴുന്നേറ്റപ്പോൾ നീറ്റ് നീറ്റ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ എംപിമാർ പ്രതിഷേധിച്ചു. കേന്ദ്ര സഹമന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ ഉൾപ്പെടെ പൂർത്തിയായ ശേഷമായിരിക്കും എംപിമാരുടെ സത്യപ്രതിജ്ഞ നടക്കുക. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് ഇന്നും നാളെയുമായി എംപിമാരുടെ സത്യപ്രതിജ്ഞയാണ് നടക്കുന്നത്. സമ്മേളനം ആരംഭിക്കുന്നതിനു മുന്നോടിയായി പ്രോടേം സ്പീക്കറായി ഭർതൃഹരി മഹതാബ് സത്യപ്രതിജ്ഞ ചെയ്തു. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിനൊപ്പമാണ് മഹതാബ് പാർലമെന്റിലെത്തിയത്. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. കോൺഗ്രസ് എംപി കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടേം സ്പീക്കറാക്കാത്തതിൽ പ്രതിപക്ഷ പ്രതിഷേധം നടക്കുന്നതിനിടെയാണ് മഹ്താബിന്റെ സത്യപ്രതിജ്ഞ നടന്നത്. അതേസമയം സ്പീക്കർ സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാക്കാൻ സർക്കാർ കോൺഗ്രസ് ഇതര ഇന്ത്യ സഖ്യ നേതാക്കളുടെ പിന്തുണ തേടിയതായുള്ള വിവരങ്ങളും പുറത്തുവന്നു. അതേസമയം സ്പീക്കർ സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാക്കാൻ സർക്കാർ കോൺഗ്രസ് ഇതര ഇന്ത്യ സഖ്യ നേതാക്കളുടെ പിന്തുണ തേടിയതായുള്ള വിവരങ്ങളും പുറത്തുവന്നു. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം DMKക്ക് നൽകാൻ തയ്യാറാണെന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് പിന്തുണ തേടിയത്. അതേസമയം ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകണമെന്ന് KC Venugopal ആവശ്യപ്പെട്ടു. ഭരണഘടനയുടെ പകർപ്പുമായാണ് പ്രതിപക്ഷ നേതാക്കൾ പാർലമെന്റിലെത്തിയത്. ഗാന്ധി പ്രതിമ നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്നും ഭരണഘടനയുടെ ചെറുപതിപ്പ് ഉയർത്തി കാണിച്ചുകൊണ്ട് മാർച്ച് നടത്തിയാണ് കോൺഗ്രസ് എംപിമാർ പാർലമെന്റിലേക്ക് എത്തിയത്. പ്രതിപക്ഷത്തിന്റെ സ്പീക്കർ സ്ഥാനാർത്ഥിയെ BJPയുടെ തീരുമാനം അറിഞ്ഞ ശേഷമായിരിക്കും നിശ്ചയിക്കുക. തൃണമൂൽ കോൺഗ്രസിന്റെ എംപിമാരും ഭരണഘടനയുടെ പകർപ്പുമായിട്ടാണ് പാർലമെന്റിൽ എത്തിയത്. അതേസമയം പിന്തുണച്ച എല്ലാവരോടും നന്ദിയുണ്ടെന്നും ലോകമെമ്പാടുമുള്ള മലയാളികൾക്കായി പ്രവർത്തിക്കുമെന്നും ആദ്യ സമ്മേളനത്തിൽ പോകുന്നതിനു മുമ്പ് നിയുക്ത കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പ്രതികരിക്കുകയും ചെയ്തു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.